Hello everyone, it's me Aswathy. എല്ലാവർക്കും AMZboutique-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ എല്ലാവരും എക്സൈറ്റഡ് ആണെന്ന് അറിയാം. നമ്മുടെ ഹ്യൂജ് Discountsale വീഡിയോ ആണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ നമ്മളുടെ പുതിയ ഐറ്റംസും ഉണ്ട്. പിന്നെ നേരത്തെ കുറേ പേര് ചോദിച്ചിരുന്നു നേരത്തെ Discountsale വീഡിയോസിലൊക്കെ ബാക്കിയുള്ള എന്തെങ്കിലും പ്രോഡക്ട്സ് ഒക്കെ ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും പേഴ്സണലി മെസ്സേജ് അയക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ആ പ്രൊഡക്ട്സും കൂടി ബാക്കി ഉള്ള കുറച്ച് പീസസ് ഉണ്ട്, അതും കൂടി ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് കണ്ടു തുടങ്ങാം. പിന്നെ അതിനു മുമ്പ് ഞാൻ ഈ ഉടുത്തിരിക്കുന്ന ഈ സാരി പ്യുവർ Mul cotton സാരിയാണ്, ഹാൻഡ് ബ്ലോക്ക് പ്രിന്റഡ്. ഇത് സ്റ്റോക്ക് ഉണ്ട്, ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് കണ്ടു തുടങ്ങാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇതാ ഒരു കാര്യം പറഞ്ഞേക്കാം, ഇഷ്ടപ്പെടുന്നത് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് അയക്കണം. കാരണം പിന്നെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ സെയിലാവും, Discountsale ആയതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഫസ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ഇതാ ഈ ഒരു സാരിയാണ്. ഇത് ഷിഫോൺ സാരിയാണ്, plain chiffon sari with thick border ആണ്. ഇത് ഒരിടക്ക് ഭയങ്കര Trending ആയിട്ടുള്ള സാരി ആയിരുന്നു. നമുക്ക് ധാവണി സ്റ്റിച്ച് ചെയ്യാനും പിന്നെ അതുപോലെ കുർത്തീസൊക്കെ തയ്ക്കാറുണ്ട്. ഇതുകൊണ്ട് ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. 1 മീറ്റർ ഒരു ബ്ലൗസ് പീസും ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ജസ്റ്റ് 250 റുപ്പീസ് ആണ് കേട്ടോ. 250 രൂപയുള്ളൂ, freeshipping ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. ഓക്കെ, ഇനി നെക്സ്റ്റ് ഇതാ നമ്മളുടെ നേരത്തെ വീഡിയോയിലൊക്കെ ഉണ്ടായിരുന്ന ഒരു സാരിയുടെ ലാസ്റ്റ് പീസാണ്. ഇതൊരു പാനൽ കട്ട് ബ്യൂട്ടിഫുൾ അജ്രക് കുർത്തിയാണ്. ഓക്കെ, അജ്രക് പ്രിന്റഡ് കോട്ടൺ കുർത്തിയാണ് കേട്ടോ. പ്യുവർ അജ്രക് അല്ല, അജ്രക് പ്രിന്റഡ് കോട്ടൺ കുർത്തിയാണ്. ഇത് കഴുത്തിലിങ്ങനെ യോക്ക് പാറ്റേൺ ഒക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊരു പീസ് ലെഫ്റ്റ് ഉണ്ട്. ഇത് സ്മോൾ സൈസാണ്. സ്മോൾ സൈസുകാർക്ക് കറക്റ്റ് ഫിറ്റിംഗ് ആയിരിക്കും കേട്ടോ, വേറെ ഒന്നും ചെയ്യേണ്ടി വരില്ല. സ്മോൾ സൈസാണ്, കുറച്ച് ഇടമുണ്ട്. മീഡിയം ഉള്ളവർക്ക് എടുത്താലും എനിക്ക് തോന്നുന്നു പറ്റുമായിരിക്കും തോന്നുന്നു. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ 480 രൂപ freeshipping ആണ് കേട്ടോ. 480 freeshipping. ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇനി നെക്സ്റ്റ് വരുന്നതാ നമ്മുടെ എല്ലാവരുടെയും ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ള Mul cotton സാരിയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സോഫ്റ്റ് സാരിയാണ്. ഇതൊന്നും ഡാമേജ് ഉള്ള പീസസ് ഒന്നും അല്ല കേട്ടോ. ഡാമേജ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചെക്ക് ചെയ്തിട്ട് അയക്കുന്നതിന് മുന്നേ പറയും കേട്ടോ. ഇതാ ഇങ്ങനെയാണ് സാരിയുടെ ഓവറോൾ ലുക്ക് വരുന്നത്. ഞാൻ ഫുൾ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല, നമുക്ക് നമ്മുടെ നേരത്തെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുള്ളതാണ്. ഇതാണ് അതിൻ്റെ ബ്ലൗസ് വരുന്നത് കേട്ടോ. ഇത് ഇപ്പം ഇത് തന്നെ ബ്ലൗസ് നിങ്ങൾക്ക് യൂസ് ചെയ്യണം എന്നില്ല, നിങ്ങൾക്ക് ഇതിലേതെല്ലാം ഏത് കളർ വേണമെങ്കിലും ബ്ലൗസായിട്ട് യൂസ് ചെയ്യാം. ഗ്രീനിൻ്റെ കൂടെ കിട്ടാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് എന്ന് പറയുന്നത് 850 രൂപയാണ്. നമ്മളിപ്പോൾ ഓഫറിൽ കൊടുക്കുന്നത് 700 ആണ്, freeshipping ആണ് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇതാണ് ആദ്യത്തെ കളർ, ആദ്യത്തെ സാരി. നെക്സ്റ്റ് വരുന്നത് ഞാൻ ഫുൾ ഓപ്പൺ ചെയ്യില്ല കേട്ടോ, സാരി ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണാൻ വേണ്ടി മാത്രം. ഇതാ ഇനി അടുത്തതാണ്, എല്ലാം Mul cotton തന്നെയാണ് കേട്ടോ. ഇതാണ് അടുത്ത വരുന്നത്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ നല്ല ഭംഗിയുള്ള സാരിയാണ്. എല്ലാം വിത്ത് ബ്ലൗസ് ആണ് കേട്ടോ. ബ്ലൗസ് അവൈലബിൾ ആണ് എല്ലാ സാരിയിലും. ഇതാ ബ്ലൗസ് പീസ് അവൈലബിൾ ആണ്. ഇതും സെയിം പ്രൈസ് ആണ്, 700 രൂപ freeshipping.
അടുത്തതും മൽമൽ കോട്ടൺ സാരിയാണ്. ഇതാ ഇങ്ങനെയാണ് സാരിയുടെ കംപ്ലീറ്റ് ലുക്ക് വരുന്നത്. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. 700 രൂപയാണ്, freeshipping ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. നമുക്കിത് ഡെയിലി വെയർ ആയിട്ടൊക്കെ സുഖമായിട്ട് ഉടുത്തിട്ട് പോകാൻ പറ്റുന്ന സാരിയാണ് കേട്ടോ. 700 രൂപ freeshipping. ഇനി അടുത്തത് നമ്മളുടെ റീസ്റ്റോക്ക് നേരത്തെ Discountsale വീഡിയോയിൽ ഉണ്ടായിരുന്ന ഐറ്റമാണ്. ഇതും Mul cotton തന്നെയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള Mul cotton സാരിയാണ്. ഇതാ ഇതിൻ്റെ ബ്ലൗസ് ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് നേരത്തെ വീഡിയോയിൽ ഉണ്ടായിരുന്നതുകൊണ്ട് നമ്മളിത് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ 650 ആണ് കേട്ടോ. 650 freeshipping ആണ്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. ഇനി അഗെയിൻ Mul cotton തന്നെയാണ്. ഇതാ ഒരു നല്ല ബ്യൂട്ടിഫുൾ കലംകാരി ഡിസൈനിൽ വന്നിട്ടുള്ളതാണ്. ഇതാ ഇങ്ങനെയാണ് സാരി വരുന്നത്. ഓക്കെ, പല്ലുമൊക്കെ നല്ല രസമാണ് കാണാൻ. എല്ലാ സാരിയുടെയും പല്ലു പോർഷനൊക്കെ ഭംഗിയാണ് കേട്ടോ. ഞാൻ ഫുൾ ഓപ്പൺ ചെയ്യാഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവാനാണ്. ഇതാ അതിൻ്റെ ബ്ലൗസ് പീസ്. ഇതിൻ്റെ പ്രൈസും വരുന്നത് 700 and freeshipping ആണ് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇനി നെക്സ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. കാരണം ഇതിൽ ഇടയ്ക്കായിരിക്കും നമ്മൾ പുതിയ ഐറ്റംസും പഴയ ഐറ്റംസും നമ്മൾ മിക്സ് ചെയ്ത് കാണിക്കണം കേട്ടോ. അപ്പോൾ ദേ അടുത്തത് നല്ല ബ്യൂട്ടിഫുൾ ഒരു ലിനൻ കോട്ടൺ സാരിയാണ്. നമ്മളുടെ ഓൾ ടൈം Trending ആയിട്ടുള്ള സാരിയാണ്. എത്ര വീഡിയോ ചെയ്താലും ആൾക്കാർക്ക് മതിയാവില്ല ഈ ഒരു കളക്ഷൻ കാണാനായിട്ട്. അപ്പോൾ ദേ ലിനൻ്റെ ഒരു പീസ് നമുക്ക് ബാക്കി ഉണ്ടായിരുന്നതാണ്. ഒന്ന് രണ്ട് പീസൊക്കെ ചിലപ്പോൾ കാണുമായിരിക്കും. റീസ്റ്റോക്ക് വന്ന ഐറ്റംസ് ആണ് കേട്ടോ. അതൊന്നും ഡാമേജ് ഉള്ള ഐറ്റംസ് അല്ല. വിത്ത് ബ്ലൗസ് അവൈലബിൾ ആണ് സാരിക്ക് കേട്ടോ. ഓക്കെ, ഇത് കണ്ടോ, കൈയിൻ്റെ ഭാഗത്ത് ഇതേപോലെ പ്രിൻ്റൊക്കെ വന്ന് ഉള്ളതാണ്. അപ്പോൾ ഇതൊക്കെ പുതിയ സാരി ആയതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് ഡിസ്കൗണ്ട് കൊടുക്കാൻ പറ്റില്ല. പക്ഷെ എന്നാലും 1150 ആയിരുന്നു ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ്. നമ്മളിപ്പോൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ 950-നാണ്. 950 freeshipping ആണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇതൊരു എന്താ പറയുക, റെയർ ആയിട്ടുള്ളൊരു ഓഫറാണ്. നല്ല സാരിയാണ്. ഇഷ്ടപ്പെട്ടാൽ വേഗം തന്നെ മേടിച്ചോളൂ. എഗെയിൻ ഒരു ലിനൻ കോട്ടൺ തന്നെയാണ്. ഇതാ ബ്ലാക്കിൽ വൈറ്റ് പ്രിൻറ്റ് വന്നിട്ടുള്ള സാരിയാണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് സാരിയുടെ ബോഡി പോർഷൻ വരുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത്. എല്ലാ സാരിയും വിത്ത് ബ്ലൗസ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. വിത്ത് സിൽവർ ബോർഡർ ആണ്. നല്ല സിൽവർ ജ്വല്ലറി ഒക്കെ ഇട്ടിട്ടാൽ നല്ല രസമായിരിക്കും കാണാൻ. അപ്പോൾ 950 freeshipping ആണ് കേട്ടോ. എഗെയിൻ ഒരു ലിനൻ കോട്ടൺ സാരിയാണ്. ഇതൊരു യൂണീക്ക് ആയിട്ടുള്ള ഡിസൈനാണ്. എപ്പോഴും കാണുന്ന ഒരു ഡിസൈൻ അല്ല ലിനനിൽ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഇതുണ്ട് ഇങ്ങനെയാണ് വരുന്നത്. ഇത് ഹാൻഡ് ബ്ലോക്ക് പ്രിന്റഡ് ഐറ്റം ആയതുകൊണ്ട് തന്നെ സാരി കുറച്ച് ഫെയ്ഡ് ആയിരിക്കും. കാരണം ഇതിൻ്റെ പ്രിന്റ് അങ്ങനെയാണ് വരുന്നത്. 100% നാച്ചുറൽ ഡൈ ഉപയോഗിച്ചിട്ടാണ് ഈ സാരിയുടെ പ്രിന്റൊക്കെ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഡിം ആയിട്ടുള്ള ഒരു എന്താ പറയുക, അതാണ് അതിൻ്റെ ട്രെൻഡ്. അതിപ്പോഴും കുറേ പേർക്കൊന്നും അറിയില്ല. എൻ്റെ അടുത്ത് ചിലവർക്ക് ചോദിക്കാറുണ്ട് സാരി എന്താണ് കുറച്ച് ഡിമ്മായിട്ടിരിക്കുന്നത്. അത് ഹാൻഡ് ബ്ലോക്ക് പ്രിന്റഡ് സാരി ആയതുകൊണ്ടാണ്. അതേസമയം നമ്മൾ മെഷീൻ പ്രിന്റോ സ്ക്രീൻ പ്രിന്റോ ചെയ്യുന്ന സാരിയുടെ ഓരോ പ്രിന്റും പെർഫെക്റ്റ് ആയിരിക്കും. പക്ഷെ അതിലല്ലല്ലോ കാര്യം. ഇത് ഓരോ ആർട്ടിസ്റ്റുകൾ കൈവച്ച് ചെയ്യുന്ന ഡിസൈൻസ് ആണ്. അപ്പോൾ അതിൻ്റെ ഒരു വാല്യൂ ഈ സാരിക്ക് എപ്പോഴും ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെയാണ് വരുന്നത്. അതിൻ്റെ പല്ലു കണ്ടോ, നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള പല്ലു പോർഷനാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇതിൻ്റെ പ്രൈസും 950 തന്നെയാണ്, freeshipping ആണ് കേട്ടോ.
ഇനി നെക്സ്റ്റ് ഇതാ ഈ മൂന്ന് സാരികൾ എന്താ നമ്മളുടെ നേരത്തെ Discountsale വീഡിയോയിൽ ബാക്കി ഉണ്ടായിരുന്ന ഐറ്റമാണ് ഇത്. പക്ഷേ ഇനിയിപ്പോൾ ഒരു 3 പീസും കൂടി ഉള്ളൂ കേട്ടോ. ഓരോ കളേഴ്സും ഓരോ പീസസ് വീതേ നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. ഒരു സാരി ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതാ നല്ല രസമുള്ള സാരിയാണ് ഇത്. ഹാൻഡ്ലൂം സാരിയാണ്, ഹാൻഡ്ലൂം കോട്ടൺ സിൽക്ക് സാരിയാണ് കേട്ടോ. നമുക്കൊരു ഫംഗ്ഷനൊക്കെ അത്യാവശ്യം ഉടുത്തിട്ട് പോവാം, കാരണം അതിനൊരു ജെറി ബോർഡറൊക്കെ വന്നിട്ടുള്ളതുകൊണ്ട് നല്ല രസമാണ്. ഇതുണ്ടോ സാരിയുടെ ഫുൾ ബോഡി ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, സോറി, ബോഡി പോർഷൻ ഇങ്ങനെ സ്ട്രൈപ്ഡ് പാറ്റേണിലാണ് വരുന്നത്. ഇതാ ഇതിൻ്റെ കൂടെ ഒരു ബോർഡർ കണ്ടോ, ഒരു സൈഡിലൊരു ബോർഡർ പോകുന്നുണ്ട്. ഇതുണ്ടോ അതിൻ്റെ പല്ലു പോർഷനാണ്, നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള പല്ലു പോർഷനാണ്. നമുക്കിത് വൺ ലെയർ ഇട്ടോ എങ്ങനെ വേണമെങ്കിലും ഉടുക്കാം. ഇതിൻ്റെ കൂടെ വിത്ത് ബ്ലൗസും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് എന്ന് പറയുന്നത് നമുക്കൊരു 800 ആൻഡ് സംതിങ് ഒക്കെ ആയിരുന്നു. നമ്മളിപ്പോൾ ഓഫറിൽ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ 580 രൂപയാണ് കേട്ടോ. 580 freeshipping ആണ് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. രണ്ട് കളേഴ്സും കൂടിയാണുള്ളത്. 580 രൂപയാണ്. ഇതൊക്കെ നല്ല സാരികളാണ്, ലിമിറ്റഡ് ഓഫറാണ്. ഇഷ്ടപ്പെട്ടാൽ വേഗം തന്നെ മെസ്സേജ് ചെയ്തോളൂ കേട്ടോ. 580 freeshipping, 580. Okay, ഇതാ ഇതും ഒരു ലെഫ്റ്റ് ഓവർ ഐറ്റം ആണ് നമ്മളുടെ നേരത്തെ Discountsale. ഇതൊക്കെ ഓരോരോ പീസസ് ഒക്കെ ചിലപ്പോൾ കാണുള്ളൂ. അപ്പോൾ നമുക്ക് മെസ്സേജ് അയച്ചാലേ അറിയാൻ പറ്റുള്ളൂ കേട്ടോ. ഇതാ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള Dolasilk സാരിയാണ്. ഡെയിലി വെയറിനൊക്കെ നല്ല പെർഫെക്റ്റ് ചോയ്സ് ആണ് കേട്ടോ ഈ സാരി. ഇതാ ഇങ്ങനെയാണ് സാരിയുടെ ഓവറോൾ ലുക്ക് വരുന്നത്. ഫുൾ ബോഡി ഇങ്ങനെ സ്ട്രൈപ്ഡ് പാറ്റേണിൽ വന്നിട്ടുണ്ട്. ഇതാ ബോർഡറിൽ ഇതേപോലെ സീക്വൻസ് വർക്കും ജെറി ബോർഡറും കൊടുത്താണ് ഇത് ഫിനിഷ് ചെയ്തിരിക്കണേ. ഇതാ അതിൻ്റെ ബ്ലൗസ് കണ്ടോ, നല്ല ബൂട്ട വർക്ക്സ്, ബൂട്ട ബൂട്ട ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ ബ്ലൗസിൽ. നല്ല രസമായിരിക്കും ഇത് സ്റ്റിച്ച് ചെയ്തിട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ഇതിൻ്റെ ഓഫർ പ്രൈസ് എന്ന് പറഞ്ഞാൽ 550 രൂപയാണ് കേട്ടോ. നല്ല ബെസ്റ്റ് പ്രൈസാണ്, നല്ല സാരിയാണ്. ഉടുത്താൽ നല്ല ഒതുങ്ങി കിടക്കും, ഭയങ്കര സോഫ്റ്റ് ആൻഡ് കംഫർട്ടബിൾ ആണ് കേട്ടോ. Dolasilk ഉടുത്തിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും. അപ്പോൾ 550 freeshipping ആണ്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ബ്ലാക്കും അതിൻ്റെ ഇതാ ഈ ഗ്രീൻ ഷെയ്ഡും മാത്രമാണ് കേട്ടോ ഇനി അവൈലബിൾ ആയിട്ടുള്ളത്, വേറെ ഇല്ല. ഇനി ആരും മെസ്സേജ് ചെയ്യേണ്ട കാര്യമില്ല. ഈ രണ്ട് ഷെയ്ഡ്സും കഴിഞ്ഞ് നമ്മളുടെ കയ്യിൽ ഇല്ല കേട്ടോ. ബ്ലൗസ് സെയിം അതേപോലെ തന്നെ. ഇത് പല്ലുവാണ്, പല്ലുവൊക്കെ നല്ല രസമാണ് കാണാൻ. നമുക്ക് വീഡിയോയുടെ ലെങ്ത് ഒരുപാടായിപ്പോ, അതുകൊണ്ടാണ് ഞാൻ ഫുൾ ഓപ്പൺ ചെയ്ത് കാണിക്കാത്തത് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് സാരിയുടെ ഫുൾ ലുക്ക് വരുന്നത്. ഇതുണ്ടോ, നല്ല രസമായിരിക്കും ഇങ്ങനെ ഉടുത്ത് കഴിയുമ്പോഴത്തേക്കും. ഇങ്ങനെ ബോഡി ഹഗ്ഗിങ് ആയിട്ട് കിടന്നോളും. ഇനി ഇതാ നമ്മളുടെ ഒരു ഖാദി സാരിയാണ്. ഖാദി സാരി ഒരുപാട് ഫാൻസ് ഉണ്ടെന്നറിയാം. അപ്പോൾ ഇതാ ബെസ്റ്റ് പ്രൈസിനാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതാ ഇങ്ങനെയാണ് സാരിയുടെ പല്ലുപൂഷം വരുന്നത്. ഇതൊരു ബ്രിക്ക് റെഡ് ഷെയ്ഡാണ്. കുറച്ച് റെഡാണ് കൂടുതൽ നിൽക്കുന്നത്. എൻഡിൽ ഇതാ ഇതേപോലെ കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടാസൽസ് ഒക്കെ വെച്ചിട്ടുള്ള സാരിയാണ്. ഫുൾ ബോഡി ഇതാ ഇതേപോലെ സ്ട്രൈപ്ഡ് പാറ്റേണിലാണ് കേട്ടോ കൊടുത്തിരിക്കണേ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് നമ്മളിപ്പോൾ ഓഫറിൽ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ 599 കൊടുക്കുന്നത് കേട്ടോ. ഇതുണ്ടോ, ഫുൾ സിൽവർ ലൈൻസും പോയിട്ടുണ്ട് സാരിയിൽ. 599 കേട്ടോ. അപ്പം അതിൻ്റെ ഒരു കളറും കൂടിയുണ്ട്. ഇതാ നല്ലൊരു ഓണിയൻ ഷെയ്ഡാണ്.
ഇതാ ഇങ്ങനെയാണ് സാരിയുടെ ഓവറോൾ ലുക്ക് വരുന്നത് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. ഇതിലൊക്കെ വിത്ത് ബ്ലൗസ് ഉണ്ട്. 599 കേട്ടോ, freeshipping ആണ്. ഇനി അഗെയിൻ ഒരു ഖാദി സാരി തന്നെയാണ്. ഇതും ലാസ്റ്റ് പീസാണ്. ഇത് ലെഫ്റ്റ് ഓവർ ആയിട്ടുണ്ടായിരുന്ന സാരിയാണ്. ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ഓവറോൾ ലുക്ക് വരുന്നത്. ഓക്കെ, ഫുൾ സീക്വൻസ് വർക്കാണ് ബോഡിയിൽ ഫുള്ള്. ഇതാ ഇങ്ങനെയാണ് ഓവറോൾ ലുക്ക് വരുന്നത്. നമ്മളിങ്ങനെ ഉടുത്ത് കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ ഭംഗി ശരിക്കും അറിയുള്ളൂ കേട്ടോ. ഇത് നല്ലൊരു ഡാർക്ക് ഗ്രീനാണ്. ഇത് കണ്ടോ, നല്ല ഭംഗിയാണ് ഉടുത്ത് കഴിയുമ്പോഴത്തേക്കും കാണാനായിട്ട്. ഒരു ഡ്വൽ ടോണാണ്, ഒരു ഗ്രീൻ ആൻഡ് ബ്ലാക്ക് ത്രെഡ് വീവിങ്ങും കൂടി പോയിട്ടുള്ളതുകൊണ്ട് ഡ്വൽ ടോണാണ് സാരിയിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ 680 രൂപയാണ് കേട്ടോ. 680 freeshipping ആണ്. ഇനി നമ്മളുടെ ഇന്നത്തെ വീഡിയോയിലുള്ള സൽവാർ കളക്ഷനാണ്. അധികമില്ല, ഒരു 2-3 പീസസൊക്കെ ഉള്ളൂ. ഇതാ ഇതാണ് വരുന്നത്. ഇത് നമ്മളുടെ 999 ആണ് ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് വന്നിരുന്നത്. ഇതാ ഇതാണ് അതിൻ്റെ ടോപ്പ് വരുന്നത് കേട്ടോ. നല്ലൊരു യെല്ലോ കോമ്പിനേഷനാണ്. ഇത് കണ്ടോ, ഇതാണ് അതിൻ്റെ ബോട്ടം പീസ് വരുന്നത് കേട്ടോ. പ്യുവർ കോട്ടൺ ആണേ. അപ്പോൾ ഇതുകൊണ്ട് നിങ്ങൾക്ക് രണ്ടും കൊണ്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ടോപ്പ് തയ്പ്പിക്കാം. കാരണം 2.5 മീറ്റേഴ്സ് ഈച്ച് ഉണ്ട് ഓരോ ലെങ്ത് കേട്ടോ ഓരോന്നിൻ്റെയും. അതിൻ്റെ കൂടെ തന്നെ ഇതാ അതിൻ്റെ ദുപ്പട്ടയാണ് നല്ല രസം. ടോപ്പും ബോഡിയും കൂടി മിക്സ്ഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. നിങ്ങൾക്ക് സെറ്റ് തയ്ക്കണമെങ്കിൽ അങ്ങനെ തയ്ക്കാം, നിങ്ങളുടെ ഇഷ്ടത്തിന് തയ്ക്കാം. ഇതുണ്ടോ, 2.5 മീറ്റർ ഉണ്ട് ദുപ്പട്ടയും. ഇതുണ്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് 999 ആയിരുന്നു. നമ്മളിപ്പോൾ ഓഫറിൽ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ 720 റുപ്പീസാണ് കേട്ടോ. 720 freeshipping. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. പിന്നെ അതേപോലെ ഇതാ ലാസ്റ്റ് പീസാണ്. ഇത് നമ്മുടെ ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റഡ് ഐറ്റമാണ്. ഇത് മഡ് പ്രിൻ്റ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത് ഇച്ചിരി ഫെയ്ഡഡ് പോലെ ഇരിക്കുന്നത് കേട്ടോ. ഇതുണ്ടോ, ഒരു ഇംഗ്ലീഷ് കളറാണ്. ഭയങ്കര Trending ആയിട്ടുള്ള, നമ്മുടെ നോർത്ത് സൈഡിലൊക്കെ ഭയങ്കര Trending ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. ഇത് ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര സ്റ്റാൻഡേർഡ് ആയിരിക്കും കേട്ടോ കാണാനായിട്ട്. ഇതാ ഇങ്ങനെയാണ് അതിൻ്റെ ടോപ്പ് വരുന്നത്. ഓക്കെ, ഇതാണ് അതിൻ്റെ ബോട്ടം വരുന്നത്. ദുപ്പട്ട രണ്ടിൻ്റെയും കൂടി മിക്സാണ്. ടോപ്പ് ആൻഡ് ബോട്ടം മിക്സ്ഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ വരുന്നത്. നല്ല രസമായിരിക്കും ഇത് തയ്ച്ചിട്ട് കഴിഞ്ഞാൽ. നല്ലൊരു ഒണിയൻ ഷെയ്ഡാണ്. ഞാൻ ഒന്ന് വെച്ച് കാണിച്ചു തരാം. ഇതുണ്ട്, ഇതാണ് ദുപ്പട്ട വരുന്നത്. ഇതാ ഇങ്ങനെയാണ് അതിൻ്റെ ടോപ്പ് വരുന്നത് കേട്ടോ. ഇതുണ്ട്, സ്റ്റിച്ച് ചെയ്തിടുമ്പോഴത്തേക്കും നല്ല രസമായിരിക്കും കാണാൻ, കണ്ടോ. ഓക്കെ, അപ്പോൾ ഇതും സെയിം പ്രൈസ് തന്നെയാണ്, 720 പ്ലസ് സോറി 720 freeshipping ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും സാരീസാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അതേപോലെ നമ്മളുടെ ഗീവ് അവേ വീഡിയോയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ഇന്നൊരു ദിവസം കൂടി ടൈമുണ്ട്. നമ്മളിപ്പോൾ ഒരു 2-3 ഡേയ്സിനുള്ളിൽ വിന്നറിനെ അനൗൺസ് ചെയ്യുന്നതാണ്. അപ്പോൾ അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.